Hi P S C aspirants, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നത് എൻ്റെ ഒരു സ്റ്റഡി സെക്ഷൻ, Night study സെക്ഷനും അതുപോലെ തന്നെ ഒരു P Y Q ബുക്കിൻ്റെ റിവ്യൂവിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഓർഡർ ചെയ്തത് വാട്സപ്പ് വഴിയാണ്. എല്ലാ ബുക്ക് സ്റ്റോളിലും അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം ഞാൻ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബുക്ക് സ്റ്റാളുണ്ട്. അവിടെ ചോദിച്ചപ്പോൾ ബെസ്റ്റ് പബ്ലിക്കേഷൻ്റെ ബുക്സ് ഒന്നും അവിടെ എടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ വാട്സപ്പ് വഴി ഓർഡർ ചെയ്തു. കൊറിയറായിട്ട് നമുക്ക് എത്തുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ വയലറ്റ് ഡേയ്സ് ഓഫ് അല്ലി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ചേച്ചി ചെയ്തെന്ന് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അത് കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ബുക്കായിട്ട് തോന്നി. സോ ജസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തു, വാങ്ങിച്ചു. എനിക്കത് വായിച്ചപ്പോഴും നല്ല ഒരു ബുക്കായിട്ട്. ഞാൻ ഇതുവരെ ഒരു പി വൈ ക്യൂവിൻ്റെ ബുക്കും ഞാൻ വാങ്ങിച്ച് നോക്കിയിട്ടില്ല. സോ ഇത് നല്ലൊരു പബ്ലിക്കേഷനാണെന്ന് എനിക്ക് തോന്നി. ഫസ്റ്റ് പാർട്ടിൽ വന്നിട്ട് നാൽപ്പത്തി എട്ട് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് തന്നിരിക്കുന്നത്. സെക്കൻഡ് വോളിയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെ എക്സാം വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് തന്നിരിക്കുന്നത്. അതിൽ question paper plus answer key മാത്രം ആണ് കൊടുത്തിരിക്കുന്നത് വോളിയം ടൂവിൽ. വോളിയം വണ്ണിൽ ക്വസ്റ്റ്യൻ പേപ്പർ പ്ലസ് ആൻസർ അങ്ങനെയാണ് പോയിരിക്കുന്നത്. അനു അനുബന്ധ വിവരങ്ങൾ വോളിയം ടൂവിലായിട്ടാണ് തന്നിരിക്കുന്നത്. ഇത് നല്ലൊരു പ്രസിദ്ധീകരണമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഒരു പി വൈ ക്യൂവിൻ്റെ ബുക്ക് ടെക്സ്റ്റും ഒരു പബ്ലിക്കേഷൻ്റെയും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇത് ഭയങ്കര കുഞ്ഞി ബുക്കാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കയ്യിലിങ്ങനെ ഒതുങ്ങുന്ന ടൈപ്പ് ബുക്കാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ പേജസൊക്കെ നമ്മുടെ സാധാ റാങ്ക് ഫയലിൻ്റെ പോലുള്ള അനുബന്ധ വിവരങ്ങൾ നല്ല ഡീറ്റെയിൽഡായിട്ട് അവർ പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുണ്ട്. സോ എന്തുകൊണ്ടും ഇത് നല്ലതാണെന്ന് ഞാൻ പറയത്തുള്ളൂ. നമുക്കിനി വരുന്ന tenth plus two degree level എക്സാംസിന് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ടെക്സ്റ്റാണ്. എനിക്കിത് നല്ലൊരു ഇതായിട്ട്. പിന്നെ അതുപോലെ തന്നെ മാത്സ് മാത്സിൻ്റെ എക്സ്പ്ലനേഷൻ വരെ നല്ല ഡീറ്റെയിൽഡായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറൻ്റ്ലി ഉള്ള ഇപ്പം കറണ്ട് അഫേഴ്സിൻ്റെയൊക്കെ ഓരോ ആൾക്കാർ മാറിയിട്ടുണ്ടാവുമല്ലോ, അതുവരെ ഇതിനകത്ത് നല്ല ഡീറ്റെയിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ നല്ലൊരു ബുക്കാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെന്താ, ടെക്സ്റ്റിനെ പറ്റി അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ നൈറ്റ് എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു എന്നുള്ളത്, നൈറ്റ് ഞാൻ P S C ബുള്ളറ്റിനാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് പോർഷൻസ് ബയോളജിയുടെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എയ്റ്റി ഡേയ്സ് സ്റ്റഡി ചലഞ്ചിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ടു do ലിസ്റ്റും ഉണ്ട്. Do subscribe and bye bye guys. എല്ലാവരും നന്നായിട്ട് പഠിക്കുക.